സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. ഇന്ന് മിക്കവാറും ഏറ്റവും നല്ല നടൻ ആരാണ്, ഏറ്റവും നല്ല നടി ആരാണ്, ഏറ്റവും നല്ല സംഗീതജ്ഞൻ ആരാണ്, ഏറ്റവും നന്നായിട്ട് പാട്ടുപാടിയത് ആരാണ് എന്നിങ്ങനെ കേരളത്തിന്റെ ഒരു അവാർഡ് കൊടുക്കൽ പരിപാടിയിലേക്ക് അതിന്റെ കാര്യങ്ങളൊക്കെ മിക്കവാറും ഇന്ന് വിളിച്ചു പറയാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ഇന്ന് പ്രഖ്യാപനങ്ങളൊക്കെ നടക്കുക എന്നൊരു ഇൻഫർമേഷനാണ് കിട്ടുന്നത്. ഇന്നലെ നടക്കേണ്ടതായിരുന്നു, പക്ഷേ ഇന്നലെ നടന്നിട്ടില്ല. അത് മാറ്റിവെച്ചെന്ന് പറയുന്നു. കൃത്യമായിട്ട് വലിയ ഡേറ്റും നമ്മുടെ മുമ്പിലില്ല. എന്തൊക്കെയായാലും ആർക്കായിരിക്കും ഇത്തവണത്തെ അവാർഡ്, ആര് തൂക്കും? ഈ ആര് തൂക്കുന്നൊക്കെ പറയുമ്പോൾ ആണുങ്ങളെ പറ്റി മാത്രമേ ചർച്ചയുള്ളൂ കേട്ടോ. സ്ത്രീകളെ പറ്റിയുള്ള ചർച്ച പോലും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നില്ല. അത് എന്തുകൊണ്ടാണ് അങ്ങനെയെന്ന് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. എന്തായാലും ഇന്ന് എനിക്ക് ഈ വീഡിയോയിൽ കൂടി ആണുങ്ങളെ പറ്റിയാണ് ആദ്യം പറയാനുള്ളത്. തൊട്ടടുത്ത ദിവസം അല്ലെങ്കിൽ അടുത്ത നിമിഷം തന്നെ സ്ത്രീകളെ കുറിച്ച് ആർക്കായിരിക്കാം ഏറ്റവും നല്ല നടിക്കുള്ള അവാർഡ് എന്നൊരു കൺഫ്യൂഷൻ കൂടി നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ എത്തിക്കാൻ ശ്രമിക്കാം. എനിക്ക് ആദ്യമേ മുന്നോട്ട് പറയട്ടെ, എനിക്ക് വലിയ സംശയങ്ങളൊന്നുമില്ല. പക്ഷെ കിട്ടണമെന്നൊരു ആഗ്രഹവും വെച്ചുകൊണ്ട് തന്നെ പറയാണ്, മിക്കവാറും mammootty ഏറ്റവും നല്ല ബെസ്റ്റ് ആക്ടർ അവാർഡ് വാങ്ങിച്ചു കൊണ്ടുപോവുക. കഴിഞ്ഞ തവണയാണ് നമ്മുടെ മുമ്പിലേക്ക് ഭ്രമയുഗം എന്ന് പറയുന്ന ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിലിം നമ്മുടെ മുമ്പിലേക്ക് എത്തിയത്. ഒരുപക്ഷെ ഏറ്റവും നല്ല സിനിമയ്ക്കുള്ള അവാർഡോ സാധ്യതയില്ല. സംസോ സംസോ സോ സോറി ഏറ്റവും നല്ല സിനിമയ്ക്കുള്ള അവാർഡ് ഒരു പക്ഷേ ഭ്രമയുഗത്തിന് അല്ലെങ്കിൽ കിഷ്കിന്ധാ ഖാണ്ഡ് എന്ന് പറയുന്ന ആ ഒരു സിനിമയ്ക്കായിരിക്കും കിട്ടുന്നുണ്ടായിരിക്കുക. ഏറ്റവും നല്ല തിരക്കഥ തീർച്ചയായിട്ടും അത് കിഷ്കിന്ധാ കാണ്ഡം കൊണ്ടുപോകാനുള്ള എല്ലാ സാധ്യതയും കാണാനുണ്ട്. ബാക്കി പടങ്ങളൊന്നും ഞാൻ അത്ര ഒരു ഗംഭീര പടങ്ങളായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതിനിടയ്ക്ക് മോഹൻലാലിന്റെ പേരുകളൊക്കെ മോഹൻലാലിന്റെ ആരാധകരങ്ങനെ അങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എൽ ജെ പിയുടെ പടമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ഏറ്റവും നന്നായിട്ട് പൊട്ടിപ്പോയ തകർന്നു പോയ ഒരു പടം കൂടിയായിരുന്നു മോഹൻലാലിന്റെ. അത് അങ്ങനെ തകരേണ്ടതുണ്ടായിരുന്നോ, അങ്ങനത്തെ ഒരു വാലിബനില് മോഹൻലാൽ അഭിനയിക്കേണ്ടതുണ്ടായിരുന്നോ എന്ന കൺഫ്യൂഷൻസ് ഒക്കെ പലരും പങ്കുവെക്കുന്നുണ്ട്. അതവിടെ കിടക്കട്ടെ. എങ്കിലും ആദ്യം തന്നെ മുന്നോട്ട് വെക്കാനുള്ളത് നമ്മുടെ ഭ്രമയുഗമാണ്. mammookka അഭിനയിച്ച ഭ്രമയുഗം അതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പരീക്ഷണ സിനിമ എന്നതിനേക്ക് അപ്പുറത്ത് എന്തിനാണ് mammootty ക്ക് ഒരു അവാർഡ് കൊടുക്കുന്നത് എന്നുള്ളതാണ് അതിൽ ചർച്ച ചെയ്യപ്പെടേണ്ടത്. mammootty ഈ പ്രായത്തിനിടയ്ക്ക് താൻ ഏറ്റെടുത്ത ഒരു പരീക്ഷണ സിനിമ കൂടിയാണ്. നായകൻ എന്നത് കവിഞ്ഞ് ഒരു വില്ലൻ എന്ന് പറയുന്ന ഒരു വേഷമാണ് ഇദ്ദേഹം തെരഞ്ഞെടുത്തത്. പക്ഷേ ആ വില്ലനാണ് ആ ഒരു സിനിമയിലെ നായകൻ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതില് രണ്ട് കഥാപാത്രങ്ങളാണ് അതിൽ അവതരിപ്പിക്കുന്നത്. ഒന്ന് ഒരു കൊടുമൻ പോറ്റിയാണ്. ആ പോറ്റിയുടെ കഥാപാത്രത്തെ അഭിനയിക്കുന്ന സമയത്ത് തന്നെ കൊടുമൻ പോറ്റിയല്ല അവിടെ ഇരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഒരു സെക്കൻഡ് ഹാഫ് എത്തുന്ന സമയത്ത് മാത്രമാണ്. അതുവരെ ഒരു കൊടുമൻ പോറ്റിയായിട്ട് അവതരിക്കുകയും പിന്നീട് അവിടെ ചാത്തനായിട്ട് അവിടെ മാറുന്ന ഒരു ചില സന്ദർഭങ്ങളൊക്കെ ഉണ്ട്. ചില അഭിനയ മുഹൂർത്തങ്ങളൊക്കെ mammootty യുടെ കയ്യിൽ നിന്നുണ്ട്. നമുക്ക് അന്തം വിട്ടു പോകുന്ന ഈ ചെങ്ങാതി എന്തൊക്കെയാണ് ഈ കാട്ടി കാണിച്ചു വെച്ചിരിക്കുന്നത് എന്ന് നമുക്ക് സംശയം തോന്നുന്ന രീതിയിൽ അല്ലെങ്കിൽ അത്ഭുതപ്പെടുന്ന രീതിയിലാണ് mammootty അതിൽ ചെയ്തു വെച്ചിട്ടുള്ളത്. അങ്ങനത്തെ ആ അഭിനയ മുഹൂർത്തങ്ങൾ മാത്രം മതിയാവും ഒരു തരത്തിൽ പറഞ്ഞാൽ mammootty ക്ക് ബെസ്റ്റ് ആക്ടർ അവാർഡ് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ അതേസമയം തന്നെ എന്റെ മുമ്പിലേക്ക് ഒരു കൺഫ്യൂഷൻ ഇല്ലാതെ ഞാൻ പറയുക, മോഹൻലാലിന് കൊടുത്തു പോകരുതെന്നുള്ളതാണ്.
ഒന്നാമത് അതൊരു ഫ്ലോപ്പ് സിനിമയായിരുന്നു. അഭിനയിക്കാൻ എത്രയേറെ സാധ്യതകളുണ്ടായിരുന്ന ഒരു സിനിമയായിട്ട് പോലും മോഹൻലാലിനെ ഉപയോഗിക്കാതെ നശിപ്പിച്ചു കളഞ്ഞു എൽ ജെ പി എന്ന് എനിക്ക് അപ്പുറത്തേക്ക് എനിക്കൊന്നും ആ സിനിമയെക്കുറിച്ച് പറയാനില്ല. ഒരു പക്ഷേ ഏറ്റവും നല്ല കളറിങ്ങിനോ ഏറ്റവും നല്ല ശബ്ദ മിശ്രണത്തിനൊക്കെ ഒരു പക്ഷേ ആ ഒരു സിനിമയ്ക്ക് അവാർഡ് കിട്ടിയേക്കാം. ഏറ്റവും നല്ല സിനിമാറ്റോഗ്രാഫിക്കൊക്കെ ആ ഒരു സിനിമയ്ക്ക് അവാർഡ് കിട്ടാനൊക്കെ സാധ്യത ഉണ്ട് കേട്ടോ. ഞാനത് അങ്ങനെ മോഹൻലാലിനെ തള്ളിക്കളയുന്നല്ലാതെ ആ സിനിമ ഞാൻ പരിപൂർണമായിട്ട് ഇല്ലാണ്ടാക്കാൻ ശ്രമിക്കുന്നില്ല. എന്നാൽ അതേസമയം എൻ്റെ മുമ്പിൽ മോഹൻ മമ്മൂട്ടിക്ക് അല്ലെങ്കിൽ പിന്നെ ആർക്ക് എന്ന ചോദ്യം എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയുക, ഒരു തരത്തിലും അത് ആസിഫ് അലിക്കല്ല. അതിന് പകരമായിട്ട് കൊടുക്കേണ്ട ഒരു വ്യക്തി എന്ന് പറയുന്നത് അത് vijayaraghavan ചേട്ടനാണ്. അത് കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന സിനിമ കണ്ടവർക്ക് മനസ്സിലാവും. കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന സിനിമയിലെ നായകൻ ഒരു കാരണവശാലും അത് ആസിഫ് അലിയല്ല, അത് നായകൻ vijayaraghavan ചേട്ടനാണ്. ആ സിനിമയുടെ അവസാനം വരെ ആ സിനിമയെ ശക്തമായിട്ട് നമ്മളെ ഒരു ദുർഗ്രാഹ്യമായിട്ടുള്ള വളരെ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള നമ്മളെ അത് വേദനിപ്പിക്കുന്ന ചിന്തിപ്പിക്കുന്ന ഒരു പ്രത്യേക മാനസികാവസ്ഥയിൽ ആ സിനിമയുടെ അവസാനം വരെ എത്തിക്കുന്ന ഒരു മനുഷ്യൻ അത് vijayaraghavan ചേട്ടനാണ്. എങ്ങനെയാണ് ആ ചെങ്ങാതി അത് മുഴുവൻ ചെയ്തു തീർത്തത് എന്നത് ഇപ്പോഴും ഒരു അത്ഭുതമായി നിൽക്കുന്നുണ്ട്. ആ ഒരു കഥാപാത്രത്തെ അത്രയേറെ ഉള്ളിലേക്ക് എടുത്തിച്ചിട്ട് ഈ മനുഷ്യൻ ചെയ്യുന്ന ചില രംഗങ്ങളൊക്കെ ഉണ്ട്. അന്തം വിട്ടു പോകും, അത്ഭുതപ്പെട്ടു പോകും. അത്രയ്ക്ക് ഗംഭീരമായിട്ടുള്ള ഒരു അഭിനയമാണ് vijayaraghavan ചേട്ടൻ കാഴ്ചവെച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മമ്മൂട്ടിക്ക് ഇത്തവണ അവാർഡ് കിട്ടില്ല. അത് vijayaraghavan ചേട്ടൻ കൊണ്ടുപോകാനുള്ള എല്ലാ സാധ്യതയും എൻ്റെ മുമ്പിൽ കാണാനുണ്ട്. എന്നാൽ ആളുകൾക്ക് ഒരുപക്ഷെ സ്നേഹം കൊണ്ടായിരിക്കാം പറയുന്നത് ആസിഫ് അലിക്ക് അവാർഡ് കൊടുക്കണം എന്നുള്ളതാണ്. അത് ഈ ഒരു സിനിമ മാത്രമല്ല, ഇതല്ലാതെ വേറെ ഒന്ന് രണ്ട് സിനിമകൾ കൂടി അതിലുള്ള അഭിനയം കൂടി കാഴ്ചവെച്ചത് കൊണ്ട് ആസിഫ് അലിക്ക് എന്തുകൊണ്ട് അവാർഡ് കൊടുത്തില്ല അല്ലെങ്കിൽ കൊടുത്തൂടാ എന്ന് പറയുന്ന ഒരു ചോദ്യം കൂടി വരുന്നുണ്ട്. ഒപ്പം തന്നെ ടൊവിനോയുടെ പേര് കൂടി കേൾക്കുന്നുണ്ട്. മഹാബോറ് എന്ന് ഞാൻ പറയത്തുള്ളൂ. ടൊവിനോയുടെ പേര് വരുന്നത് ആർ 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 എന്ന് പറയുന്ന ആ സിനിമയിലെ അഭിനയത്തിനാണ്. അതിനൊക്കെ അവാർഡ് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു കേരള സ്റ്റേറ്റ് അവാർഡിനെ ഇപ്പോ അടുത്ത് നടന്ന ആ സംഖ്യ അവാർഡ് നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് അവാർഡ് പോലൊക്കെ തള്ളിക്കളയാനും അല്ലെങ്കിൽ ആക്ഷേപങ്ങൾ വരാനും സാധ്യതകൾ ഏറെയാണ്. എന്തൊക്കെയായാലും ഇത്തവണത്തെ ബെസ്റ്റ് ആക്ടർ എന്ന് പറയുന്ന ഒരു അവാർഡിന് പരിഗണിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും രണ്ടേ രണ്ട് പേരാണ് എൻ്റെ മുമ്പിലുള്ളത്. അതൊന്ന് mammookkaയാണ്, രണ്ട് vijayaraghavan ചേട്ടനാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു വരാൻ കേട്ടോ. ഒന്ന് vijayaraghavan ചേട്ടനാണ്, രണ്ട് mammookkaയാണ്. ഞാൻ പറയുന്നത് ഈക്വലാണ്, വേറെ ഒന്നും എനിക്ക് പറയാനില്ല. നിങ്ങൾ ഉത്തരങ്ങൾ എഴുതി വെക്കാൻ ശ്രമിക്കുക. ബൈ.